നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. കൊറോണ വ്യാപനം മൂലം നിരവധി പ്രവാസി മലയാളികളാണ് നാട്ടിലേക്ക് മടങ്ങിയെത്തുന്നത്. കേരളത്തിലെ നട്ടെല്ലായ പ്രവാസികൾക്ക് ഇനിയുള്ള നാളുകൾ അതികഠിനമായേക്കുമെന്ന റിപ്പോർട്ടാണ് പുറത്തേക്ക് വരുന്നത്. തൊഴിൽ നഷ്ടപ്പെട്ട് തിരികെ എത്തുന്ന പ്രവാസികളുടെ പുനരധിവാസത്തിന് കേന്ദ്ര സർക്കാരിന് മുന്നിലും പദ്ധതികൾ ഒന്നും തന്നെയില്ല. പ്രവാസി പങ്കാളിത്തത്തോടെ നിക്ഷേപ പദ്ധതികളടക്കം പ്രഖ്യാപിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നെങ്കിലും ഇതുവരെ ഒന്നും നടപ്പാക്കിയിട്ടുമില്ല. തൊഴിൽ നഷ്ടപ്പെടുന്നവരുടെ പട്ടിക പോലും വിദേശകാര്യ മന്ത്രാലയത്തിന് കീഴിലുള്ള എംബസികൾ ഇതുവരെ തയ്യാറാക്കിയിട്ടില്ല. പ്രവാസികളുടെ പുനരധിവാസം ഇതോടെ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. അഞ്ചു ലക്ഷത്തോളം പ്രവാസികളാണ് കോവിഡ് ഭീഷണിയെ തുടർന്ന് സംസ്ഥാനത്ത് മാത്രം പ്രതിസന്ധിയിലായിരിക്കുന്നത്. ഇവരിൽ തൊഴിൽ നഷ്ടപ്പെട്ട് ഇരുപത്തിയഞ്ച് ശതമാനത്തിന്റെ ഭാവിയാണ് ചോദ്യചിഹ്നമായി മാറിയിരിക്കുന്നത്. നാട്ടിലെത്തുന്നതൊഴിച്ചാൽ തുടർ നടപടികൾ വിദേശകാര്യ മന്ത്രാലയം മൗനമാണ് അവലംബിച്ചിരിക്കുന്നത്. തൊഴിൽ നഷ്ടപ്പെട്ട് തിരിച്ചെത്തുന്നവർ വിവിധ മേഖലകളിൽ വൈദഗ്ധ്യം നേടിയവർ കൂടിയാണ്. അതായത് മേഖലകൾ തിരിച്ചറിഞ്ഞ് പുനരധിവാസത്തിന് സാധ്യമാകും വിധം വിവരങ്ങൾ ശേഖരിക്കാൻ എംബസികൾക്ക് നിർദ്ദേശവും ലഭിച്ചിരുന്നു. എംബസികളിലൂടെ ശേഖരിക്കുന്ന വിവരം പിന്നീട് സംസ്ഥാന സർക്കാരിന് കൈമാറാനായിരുന്നു പദ്ധതി. നിർമ്മാണ മേഖലകളിലടക്കം വൈദഗ്ധ്യം നേടിയ നിരവധി പേർ മടങ്ങിയെത്തുന്നവരിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇതര സംസ്ഥാന തൊഴിലാളികളുടെ മടങ്ങിപ്പോക്കോടെ ശൂന്യമായ തൊഴിൽ മേഖലകളിലേക്ക് ഇവരെ വിന്യസിക്കാമെന്നതടക്കം നിരവധി ശുപാർശകൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് മുന്നിൽ എത്തിയിരുന്നു. അങ്ങനെ ലോകത്ത് ഏറ്റവും അധികം പ്രവാസ നിക്ഷേപം വരുന്ന രാജ്യം ഇന്ത്യയാണെന്നാണ് ലോകബാങ്ക് കണക്കുകൾ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ വർഷം എഴുപത്തിയൊൻപത് ബില്യൺ ഡോളറാണ് പ്രവാസികൾ ഇന്ത്യയിലേക്ക് അയച്ചത്. രാജ്യത്തെ പ്രവാസ വരുമാനത്തിന്റെ പത്ത് പത്തൊൻപത് ശതമാനവും മലയാളികളുടേതാണെന്നാണ് റിസർവ് ബാങ്കിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നത്. വിദേശങ്ങളിൽ വൈദഗ്ധ്യം നേടിയവരെ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ ഭാഗമാക്കണം എന്നായിരുന്നു നരേന്ദ്രമോദിയുടെ നിർദ്ദേശം. ചില നിർമ്മാണ കമ്പനികൾ ഏതാനും എഞ്ചിനീയർമാരെ റിക്രൂട്ട് ചെയ്തതൊഴിച്ചാൽ ഒരു തുടർ നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.